സദ്ദാം ഹുസൈൻ നായകനോ അതോ വില്ലനോ? ഒരു ശക്തമായ, സ്വയം വികസിതവും സമ്പൽ സമൃദ്ധവുമായ നവനൂതന ഇറാഖ് കെട്ടിപ്പടുക്കാനാഗ്രഹിച്ച ഭരണാധികാരിയായിരുന്നു സദ്ദാം ഹുസൈൻ. ഇറാഖിനെ രണ്ടു പതിറ്റാണ്ട് നയിക്കുകയും അമേരിക്കൻ അധിനിവേശത്തിനെതിരെ പൊരുതുകയും ഒടുവിൽ ധീരതയോടെ തൂക്കുമരത്തിൽ കയറുകയും ചെയ്ത സദ്ദാം ഹുസൈൻ്റെ ജീവിതം ലോകചരിത്രത്തിലെ മുഖ്യ ഏടുകളാണ്. പക്ഷേ സ്വന്തം പ്രജകളിലെ ഒരു വിഭാഗത്തോട് കാട്ടിയ അനീതിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. ഒരേ സമയം സൗമ്യനും അതേസമയം ക്രൂരനും രക്തദാഹിയുമായി വരുന്ന വിചിത്ര സ്വഭാവരീതികളുള്ള വ്യക്തിയാണ് സദ്ദാം അക്കാലങ്ങളിൽ ദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. വടക്കൻ ഇറാഖിൽ ടൈഗ്രീസ് നദിക്കരയിലുള്ള തിക്രിത്ത് പട്ടണത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള അൽ അവ്ജ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് സദ്ദാം ജനിക്കുന്നത്. സുന്നി മുസ്ലിം വിഭാഗങ്ങൾ ധാരാളമായി പാർത്തുവന്ന ഈ ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട കർഷകൻ്റെ മൺകുടിൽ കുടിലിലാണ് സദ്ദാം ജനിച്ചത്. അദ്ദേഹത്തിന് മൂന്ന് മാസം പ്രായമായപ്പോൾ തന്നെ പിതാവ് അർബുദരോഗത്തെ തുടർന്ന് മരണപ്പെട്ടു. സ്നേഹനിധിയായ മാതാവ് സൗദയാണ് പിന്നീട് മകനെ വളർത്തിയത്. അധികം വൈകാതെ മാതാവ് പുനർവിവാഹിതയായി. ഈ വിവാഹത്തിൽ അവർക്ക് മൂന്ന് ആൺകുട്ടികൾ ജനിച്ചു. രണ്ടാനച്ഛൻ ഇബ്രാഹിം ഹസന് സദ്ദാമിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അയാൾ വളർന്നുവരുന്ന സദ്ദാമിനെ പലവിധത്തിലും ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. തെറ്റായ പാഠങ്ങൾ നൽകി മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും പതിവാക്കി. സദ്ദാമിൻ്റെ ശൈശവവും ബാല്യവും യാതനകൾ നിറഞ്ഞതായിരുന്നു. ക്രൂരതയുടെ അനുഭവ സാക്ഷ്യങ്ങൾ കുറേയുണ്ടായ കുട്ടിക്കാലത്ത് ഒരു കാരണവുമില്ലാതെ അനുഭവിക്കേണ്ടി വന്ന ഹൃദയത്തിലെ ഉണങ്ങാത്ത മുറിപ്പാടുകളായിരിക്കാം പിൽക്കാലത്തെ സദ്ദാമിൻ്റെ ജീവിതമാകെ മാറ്റിമറിച്ചത്. എന്തു തന്നെയായാലും മാതാവിൻ്റെ സ്നേഹപരിപാലനകൾ സദ്ദാമിന് കിട്ടിക്കൊണ്ടിരുന്നു. രണ്ടാനച്ഛന് സദ്ദാമിനെ സ്കൂളിലെ അയക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. സ്കൂളിൽ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സദ്ദാമിനെ അയാൾ ക്രൂരമായി തല്ലിച്ചതച്ച് പണി ചെയ്യാനാണ് അയച്ചത്. സമപ്രായക്കാർ പാഠശാലയിലേക്ക് പോകുന്നത് സദ്ദാം കണ്ണീരോടെ നോക്കി നിന്നു. പൊരിവെയിലത്ത് കഠിനമായി പണി ചെയ്യുമ്പോഴും സദ്ദാമിനെ ഇല്ലാത്ത കാരണങ്ങൾ ആരോപിച്ച് അവിടെയും വന്ന് അയാൾ മർദ്ദിക്കുക പതിവായിരുന്നു. കൊടുംവെയിലിൽ കിളച്ചു മറിച്ചും ഉഴുതുമറിച്ചും സദ്ദാമിൻ്റെ ശരീരവും മനസ്സും ഉരുക്കുപോലെ ദൃഢമായി മാറി. പക്ഷേ സദ്ദാമിന് ഇഷ്ടമില്ലാത്തത് രണ്ടാനച്ഛൻ്റെ സ്വഭാവമല്ലായിരുന്നു, പഠനത്തിന് തടസ്സം നിന്ന അയാളുടെ നിലപാടിനെയായിരുന്നു.
പത്താം വയസ്സിൽ തന്റേതായ സ്വപ്നലോകത്ത് സദ്ദാം സഞ്ചരിക്കാൻ തുടങ്ങി. മകന്റെ വിഷമം കണ്ടറിഞ്ഞ് സൗദ അവനെ ബാഗ്ദാദിലുള്ള അമ്മാവൻ ഖൈറുള്ള തുൽഫയുടെ അരികിലേക്കയച്ചു. ഇറാഖിൽ ബ്രിട്ടീഷ് വിരുദ്ധ തരംഗം അലയടിക്കുന്ന സമയമായിരുന്നു അത്. ഇറാഖ് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു ഖൈറുള്ള. സ്നേഹസമ്പന്നനും വലിയ പുരോഗമനവാദിയുമായിരുന്നു അദ്ദേഹം. അനന്തരവന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊടുത്തു. പിന്നീട് ഇറാഖ് സൈന്യത്തിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഖൈറുള്ള രാജകുടുംബത്തെയും അവരെ പിന്തുണക്കുന്ന ബ്രിട്ടനെയും എതിർത്തതിന്റെ പേരിൽ അദ്ദേഹം ജയിലിലായി. അതോടെ സദ്ദാമിന്റെ ജീവിതം വീണ്ടും കഷ്ടത്തിലായി. അമ്മയുടെ അടുത്തേക്ക് മടങ്ങിയെത്തിയ സദ്ദാമിനെ രണ്ടാനച്ഛൻ വീണ്ടും തരം കിട്ടുമ്പോഴൊക്കെ കഠിനമായി ദ്രോഹിച്ചു. അവരുടെ ദ്രോഹം സദ്ദാമിന് സഹിക്കാവുന്നതിനുമപ്പുറമായിരുന്നു. അങ്ങനെ അവൻ ആദ്യമായി കയ്യിൽ ആയുധമെടുത്തു. കയ്യിൽ കിട്ടിയതൊക്കെയെടുത്ത് അവൻ അയാളെ ആക്രമിച്ചു. പത്ത് വയസ്സുള്ള സദ്ദാം അതിനുശേഷം വീട് വിട്ട് ഒളിച്ചോടുകയായിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം ഖൈറുള്ള ജയിൽ മോചിതനായി. സദ്ദാം വീണ്ടും അദ്ദേഹത്തിന്റെ സംരക്ഷണയിലായി. അദ്ദേഹം സദ്ദാമിനെ തിക്രിത്തിലെ സ്കൂളിൽ ചേർത്തു. സ്കൂളിലെ ഏറ്റവും പ്രായം ചെന്ന കുട്ടിയായിരുന്നു സദ്ദാം. മനസ്സിലെപ്പോഴും സൈനിക മോഹം വെച്ചുപുലർത്തിയിരുന്ന സദ്ദാമിനെ അവന്റെ ആവേശം കണ്ട് സൈന്യത്തിൽ ചേർക്കാൻ അദ്ദേഹം ശ്രമം നടത്തി. ബാഗ്ദാദിലെ സൈനിക അക്കാദമിയെ സമീപിച്ചെങ്കിലും വേണ്ട വിദ്യാഭ്യാസമില്ലെന്ന കാരണം പറഞ്ഞ് അവർ നിരസിച്ചു. സ്കൂൾ പഠനം പോലും പൂർത്തിയാക്കാൻ കഴിയാത്തവനായിരുന്നു സദ്ദാം. പക്ഷേ നമ്മൾ കണ്ട സദ്ദാം എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൈനിക വേഷധാരി. ചുണ്ടിൽ സദാ എരിയുന്ന ചുരുട്ട്. ചിലപ്പോൾ ജാക്കറ്റും കോട്ടും ടൈയും ധരിക്കും. പതിഞ്ഞ പട്ടാളത്തൊപ്പി. സൈനിക വേഷം ധരിക്കുമെങ്കിലും സദ്ദാം യഥാർത്ഥത്തിൽ സൈനികന് ആയിരുന്നില്ലത്രേ. സൈനിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ മോഹമാണ് സൈനികവേഷവുമായുള്ള സദ്ദാമിന്റെ ബന്ധം. അതൊരു കഥയാണ്. പ്രതീകാത്മകത കൂടിയാണ്. അദ്ദേഹത്തിന് ധരിച്ചിരുന്ന സൈനിക വേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടയാളം കൂടിയാണ്. ബാല്യത്തിലെ പട്ടിണിയുടെയും പീഡനത്തിന്റെയും അവഗണനയുടെയും പിന്നീട് എല്ലാം മറികടന്ന് അതിസാഹസികമായി ഉയരങ്ങളിലെത്തിയതിന്റെ ദൃഷ്ടാന്തവും കൂടിയാണ്. സൈനിക വേഷത്തിൽ അദ്ദേഹത്തിന്റെ വാശിയും വൈരാഗ്യവും സ്വഭാവ സവിശേഷതകളും എല്ലാം അലിഞ്ഞു ചേർന്നിരുന്നു. ഒരു വർഷത്തെ സ്കൂൾ പഠനത്തിന് ശേഷം സദ്ദാം അമ്മാവനൊപ്പം ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലേക്ക് പോയി പഠനം തുടർന്നു. ഒപ്പം രാഷ്ട്രീയത്തിലുമിറങ്ങി. ആറടി രണ്ടിഞ്ച് ഉയരം, ആരും അടുക്കാൻ മടിക്കുന്ന പ്രകൃതം, ഇതെല്ലാമായപ്പോൾ രാഷ്ട്രീയത്തിൽ സദ്ദാമിനു നല്ലൊരു ഭാവി തുറന്നുകിട്ടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സദ്ദാം അവിടുത്തെ ബാത്ത് പാർട്ടിയിൽ അംഗമായി. ജൂലൈ പതിനാലിന് അബ്ദുൽ കരീം ഖാസിമിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം സൈനികർ ഫൈസൽ രാജാവിനെയും രാജകുടുംബാംഗങ്ങളെയും വെടിയുണ്ടകളേൽപ്പിച്ച് ഇരയാക്കി. തുടർന്ന് കാസിമിന്റെ നേതൃത്വത്തിൽ ഇറാഖിൽ പുതിയ സർക്കാർ അധികാരത്തിലെത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബാത്ത് പാർട്ടിയുടെയും പിന്തുണ കാസിമിനുണ്ടായിരുന്നു. എന്നാൽ അറബ് ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ വിസമ്മതിച്ചതോടെ കാസിം പാർട്ടിയുടെ നോട്ടപ്പുള്ളിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പതിൽ കാസിമിനെ വധിക്കാൻ നടത്തിയ ശ്രമത്തിൽ സദ്ദാമും പങ്കാളിയായി. പക്ഷേ വധശ്രമം പാളി. സദ്ദാമിനു വെടിയേറ്റതിനെ തുടർന്ന് സിറിയയിലേക്കും പിന്നീട് ഈജിപ്തിലെ കെയ്റോയിലേക്കും നാടുവിട്ടു. ബാത്ത് പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ സൈനിക അട്ടിമറിയുടെ ഒരു പ്രധാന സംഘാടകൻ സദ്ദാമായിരുന്നു. ഈ സൈനിക അട്ടിമറിയാണ് ബാത്ത് പാർട്ടിയെ ദീർഘകാല ഭരണത്തിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ബാത്ത് പാർട്ടിയുടെ തലവൻ ആയ അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ മതേതര അറബ് വാദം, സാമ്പത്തിക പരിഷ്കാരങ്ങൾ, അറബ് സോഷ്യലിസം എന്നിവ ഇറാഖ് സ്വീകരിച്ചു. ഇറാഖിനെ നവീകരിക്കുന്നതിനും അറബ് ഉപഭൂഖണ്ഡത്തിൽ ഇറാഖിന് സ്ഥിരത നൽകുന്നതിനും സദ്ദാമിന്റെ ഭരണം സഹായിച്ചു. സദ്ദാം ഇറാഖ് ജനതയ്ക്ക് നൽകിയ സംഭാവനകൾ അനുപമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ സദ്ദാം ഹുസൈൻ ഭരണാധികാരിയായതിനു ശേഷമാണ് രണ്ടായിരത്തിയാറിൽ ബഗ്ദാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു വുമൺസ് ഫ്രീഡം ഓർഗനൈസേഷൻ എന്ന എൻ ജി ഒ നടത്തിയ സർവേയിൽ ഇറാഖിലെ സ്ത്രീകളുടെ ജീവിത നിലവാരം ഉയർന്നതായി കണ്ടെത്തി. സദ്ദാമിന്റെ ഭരണകാലത്ത് സ്ത്രീകളുടെ അടിസ്ഥാന അവകാശങ്ങൾ ഭരണഘടനാപരമായി ഉറപ്പുവരുത്തിയിരുന്നതായും എൻ ജി ഒ കണ്ടെത്തി. മാത്രമല്ല, സ്ത്രീകളെ ഗവൺമെന്റിലെ പല പ്രധാന പദവികളിലേക്കും നിയമിച്ചിരുന്നതായും എൻ ജി ഒയുടെ സർവേയിൽ കണ്ടെത്തി. ധർമ്മപ്രവർത്തനങ്ങളിലും സദ്ദാം തൽപരനായിരുന്നു. രണ്ട് പതിറ്റാണ്ട് മുമ്പ് ലക്ഷക്കണക്കിന് ഡോളർ ഡെട്രോയിറ്റിലെ ഒരു പള്ളിക്ക് സദ്ദാം സംഭാവന നൽകിയെന്ന് സി ബി എസ് ന്യൂസ് രണ്ടായിരത്തി മൂന്നിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്തെ സാമ്പത്തികമായി ഉയർത്തുന്നതിൽ സദ്ദാം വഹിച്ച പങ്കിനെ സമ്മതിച്ചേ മതിയാകൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ രാജ്യത്തെ സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സദ്ദാം വിജയിച്ചു. രാജ്യപുരോഗതിക്കാവശ്യമായുള്ള നിരവധി പദ്ധതികൾ കൊണ്ടുവരാനും സദ്ദാമിനായി. അതിവേഗപാതകൾ, വൈദ്യുതി ലൈനുകൾ തുടങ്ങിയവയെല്ലാം സദ്ദാമിന്റെ നേട്ടങ്ങളാണ്. മറ്റു രാജ്യങ്ങൾ എണ്ണ വ്യവസായം അന്യരാജ്യങ്ങളിലെ കോടീശ്വരന്മാരുടെ കൈകളിലേൽപ്പിച്ചപ്പോൾ സദ്ദാം ഈ മേഖലയെ സ്വന്തം രാജ്യത്തിന്റെ പുരോഗതിക്കായി ഉപയോഗിച്ചു. രാജ്യത്ത് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയതായിരുന്നു സദ്ദാമിന്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന്. രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം വിദ്യാഭ്യാസമാണെന്ന് സദ്ദാമിന് അറിയാമായിരുന്നു. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും സ്കൂളിലെത്തണമെന്ന നിയമം പാസാക്കിയതും സദ്ദാമിനെ പുകഴ്ത്തുവാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഉന്നത മധ്യവർഗക്കാരികളായ വനിതകൾ സർവകലാശാലകളിൽ വിദ്യാഭ്യാസം നേടുന്നുണ്ടായിരുന്നെങ്കിലും ഗ്രാമീണരായ പെൺകുട്ടികൾ അന്നുവരെ വിദ്യാഭ്യാസരഹിതരായിരുന്നു തുടർന്നിരുന്നത്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് യാതൊരു കുറവും വരരുതെന്ന് സദ്ദാമിന് നിർബന്ധമുണ്ടായിരുന്നു. സ്കൂളുകൾ, റോഡുകൾ, ഗവൺമെന്റ് കെട്ടിടങ്ങൾ, പൊതുജനാരോഗ്യകാര്യം എന്നിവയിൽ സദ്ദാം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. സൈനിക രീതിയിൽ ഇറാഖിനെ ബഹുദൂരം കൊണ്ടുപോവുക, ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന നാസറിന്റെ വിശാല അറബ് ദേശീയത എന്ന സുവർണ സ്വപ്നം തന്നിലൂടെ സാക്ഷാത്കരിക്കുക, ലോകത്തെ എണ്ണയൂറ്റിക്കുടിക്കുന്ന അമേരിക്കയുടെയും നാറ്റോ സഖ്യത്തിന്റെയും അവരുടെ മനസ് മാനസപുത്രനായ ഇസ്രായേലിന്റെയും ഹുങ്കും അധിനിവേശവും വിശാല അറബ് എന്ന പദത്തിലൂന്നി ചെറുത്തു തോൽപ്പിക്കുക, അറബ് ലോകത്തിന് പുതിയൊരു സ്വാശ്രയത്വബോധവും ഉത്തേജനവും പകർന്നു നൽകുക, ഇറാഖിനെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പ്രബല സൈനിക ശക്തിയും സമ്പൽ സമൃദ്ധിയുമാക്കി മാറ്റുക, അറബ് വംശജരെ ഭിന്നതകൾ മറന്ന് വിശാല അറബ് എന്ന ഏകീകരണ മന്ത്രത്തിന് കീഴിൽ കൊണ്ടുവരിക, ഇതൊക്കെയായിരുന്നു സദ്ദാമിന്റെ സുപ്രധാന ലക്ഷ്യങ്ങൾ. സദ്ദാമിന് അറബ് രാജ്യങ്ങളിലെ ഭരണകൂട വ്യവസ്ഥിതിയോടായിരുന്നു നീരസം. വിശാല അറബ് നാട് ഈജിപ്തിലെ ഭരണാധികാരിയായിരുന്ന നാസറിന്റെ സ്വപ്നമായിരുന്നു. ഈജിപ്തും സിറിയയും ഇതിൽ പങ്കാളിയായിരുന്നുവെങ്കിലും പിന്നീട് അവർ നയം മാറ്റി. അമേരിക്കയെയും പാശ്ചാത്യ ശക്തികളെയും പിണക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. സാമ്രാജ്യത്വ ശക്തികൾക്ക് സ്വാധീനിക്കാൻ കഴിയാത്ത പ്രസ്ഥാനം, അതായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. സദ്ദാമിന് മുമ്പ് ഇറാഖ് ഭരണത്തലവന്മാരൊന്നും അറബ് ഐക്യത്തിൽ വലിയ വിശ്വാസമില്ലാത്തവരായിരുന്നു. അറബ് രാജ്യങ്ങളിൽ ഇതിന് വലിയ പ്രതികരണങ്ങൾ ലഭ്യമായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറാനിലെ ഷാറ്റ് അൽ അറബ് പ്രദേശത്തെ എണ്ണക്കിണറുകൾ കൈവശപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഇറാനെ ആക്രമിക്കാൻ സദ്ദാം സദ്ദാം ഒരുങ്ങി. എന്നാൽ പ്രതീക്ഷിച്ചതിലും തികച്ചും കഠിനമായിരുന്നു ഇറാനുമായുള്ള യുദ്ധം. കടം കൊണ്ട് മൂടിയ ഇറാഖ് ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കുകയാണുണ്ടായത്. എട്ടു വർഷത്തെ ഇറാൻ ഇറാഖ് യുദ്ധത്തിലൂടെ വാർത്തെടുത്ത ശക്തിയാ റിപ്പബ്ലിക്കൻ ഗാർഡ്സ് എന്ന കരസേനാ വിഭാഗവും ഫിദ ഫിദയൻ ചാവേർ പോരാളികളും സദ്ദാമിന് എന്നും ആവേശമായിരുന്നു. അവരായിരുന്നു സദ്ദാമിന്റെ എക്കാലത്തെയും ശക്തകരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് രണ്ടിന് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചു. ഇറാഖിന്റെ ഭാഗമാണ് കുവൈറ്റ് എന്ന പ്രസ്താവനയോടെയാണ് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അമേരിക്ക ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ വിമാനാക്രമണം നടത്തി. ഇതിനെ തുടർന്ന് നിരവധി ആക്രമണങ്ങൾ ഉണ്ടായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ യുദ്ധത്തിന് വിരാമമായി. ഗൾഫ് യുദ്ധത്തിൽ സഖ്യശക്തികളുടെ പ്രതിരോധ നിരകളെ തകർത്ത് സൗദി അറേബ്യയിലേക്ക് കടന്ന് ഖഫ്ജി എന്ന പ്രവിശ്യ കീഴടക്കിയ സദ്ദാം രണ്ട് ദിവസത്തോളം സൗദി മരുഭൂമികളിൽ ഇറാഖിന്റെ ദേശീയ പതാക പറപ്പിച്ചിരുന്നു. കരയുദ്ധത്തിൽ പരാജിതരായ അമേരിക്കൻ സഖ്യം സദ്ദാമിന്റെ കരയുദ്ധത്തിനുള്ള പോർവിളികേട്ട് ഭയന്ന് പിന്തിരിയുകയായിരുന്നു. ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത ഭീരുത്വവും ചതിയുമാണ് അമേരിക്കൻ സഖ്യശക്തികൾ പിന്നെ ഖഫ്ജിയിൽ കാണിച്ചത്. സകല അന്താരാഷ്ട്ര യുദ്ധനിയമങ്ങളെയും മര്യാദകളെയും കാറ്റിൽ പറത്തിയാണ് പിന്നീട് ആകാശമാർഗം മാരക പ്രഹരശേഷിയുള്ള ക്ലസ്റ്റർ ബോംബുകളും ഡെയ്സി കട്ടർ ബോംബുകളും സ്മാർട്ട് ബോംബുകളും പേമാരി വർഷം പോലെ ചൊരിഞ്ഞത്. ഐക്യരാഷ്ട്രസഭയെപ്പോലും വെറും പാവകളാക്കി ഗണിച്ച് നടത്തിയ ആക്രമണത്തെ കൂസാതെ സദ്ദാമിന്റെ റിപ്പബ്ലിക്കൻ ഗാർഡുകളും സർവശക്തിയുമെടുത്ത് ചെറുത്തുനിന്നു. ഖഫ്ജിയുടെ മണ്ണിൽ രക്തം ചൊരിഞ്ഞ് ആയിരങ്ങൾ മരണമടഞ്ഞു. ഖഫ്ജി അമേരിക്കയുടെ പിടിയിലൊതുങ്ങിയെങ്കിലും അവർ അതിന് വലിയ വില നൽകേണ്ടി വന്നിരുന്നു. മരുഭൂമിയിലെ ഗൾഫ് യുദ്ധത്തെ സദ്ദാം വിശേഷിപ്പിച്ചത് എല്ലാ യുദ്ധങ്ങളുടെയും മാതാവ് എന്നാണ്. ഇനി ലോകത്ത് നടക്കാൻ പോകുന്ന എല്ലാ യുദ്ധങ്ങളുടെയും സമരങ്ങളുടെയും ഉയിർത്തെഴുന്നേൽപ്പിന്റെയും മുന്നോടിയാണിത്. അധിനിവേശത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെയും അടിച്ചമർത്തലിനെതിരെയും യുദ്ധകാഹളങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. കടന്നാക്രമണങ്ങൾക്കെതിരെ പുതിയ യുദ്ധമുഖങ്ങൾ തുറക്കും എന്നായിരുന്നു പ്രഖ്യാപനം. പിന്നീട് ഇറാഖിൽ മാനവരാശിക്ക് ഭീഷണിയായ ആണവായുധങ്ങൾ ഉൾപ്പെടെ നിരവധി മാരക ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന അമേരിക്കൻ ആരോപണത്തെ തുടർന്ന് ഇറാഖിൽ ആയുധമുണ്ടോ എന്ന് പരിശോധിക്കാനായി ഐക്യരാഷ്ട്രസഭ തീരുമാനിക്കുകയുണ്ടായി. സദ്ദാമിന്റെ ഭരണം ഏതു തരത്തിലും അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക ആ വർഷം തന്നെ തീരുമാനിക്കുകയും ചെയ്തു. ഇറാഖിൽ മാരകങ്ങളായ ആയുധങ്ങൾ ഇല്ലെന്ന് സദ്ദാം വെളിപ്പെടുത്തിയെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾ അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഇതിനിടയിൽ ഐക്യരാഷ്ട്രസഭ ഇറാഖിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അമേരിക്ക ഇറാഖുമായി യുദ്ധം പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തിമൂന്ന് മാർച്ച് പത്തൊമ്പതിന് സദ്ദാം ഹുസൈനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കി ഇറാഖ് പിടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ സദ്ദാമിനെ അമേരിക്കൻ സൈന്യത്തിന് പിടികൂടാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തിമൂന്ന് ഡിസംബർ പതിമൂന്നിന് തിക്രിയത്തിനു പത്ത് കിലോമീറ്റർ തെക്കുള്ള അദ്വാർ പട്ടണത്തിലെ ഒളിസങ്കേതത്തിൽ നിന്ന് അമേരിക്കൻ സേന സദ്ദാമിനെ പിടിച്ചു. സദ്ദാമിനൊപ്പം വിശ്വസ്തരായ പതിനൊന്ന് പേരെ കൂടി അമേരിക്കൻ സൈന്യം പിടികൂടി രഹസ്യസങ്കേതത്തിൽ പാർപ്പിച്ചു. പിന്നീട് മാസങ്ങൾക്ക് ശേഷം സദ്ദാമിനെ കോടതിയിൽ ഹാജരാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കുവൈത്ത് പിടിച്ചടക്കാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഷിയാക്കൾക്കും കുർദുകൾക്കുമെതിരെ ആക്രമണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കുർദുകളെ പലായനം ചെയ്യിച്ചു എന്നീ കുറ്റങ്ങളാണ് സദ്ദാമിനെതിരെ ചുമത്തപ്പെട്ടത്. എന്നാൽ പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ദുജൈൽ കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ആരോപിച്ചായിരുന്നു സദ്ദാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. സദ്ദാമിനെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധിക്കെതിരെ സമർപ്പിച്ച ഹർജി രണ്ടായിരത്തിയാറ് ഡിസംബർ ഇരുപത്താറിന് തള്ളുകയുണ്ടായി. സദ്ദാം കുറ്റവാളിയാണെന്ന് കോടതി പ്രഖ്യാപിക്കുകയും ഡിസംബർ മുപ്പത് ശനിയാഴ്ച രാവിലെ പ്രാദേശിക സമയം ആറ് മണിക്ക് തൊട്ടുമുമ്പ് അപ്പോഴത്തെ ഇറാഖ് ഭരണകൂടം സദ്ദാമിനെ തൂക്കിലേറ്റുകയും ചെയ്തു. രണ്ടായിരത്തിയാറ് ഡിസംബർ മുപ്പതിന് തൻ മുപ്പതിൻ്റെ പുലർച്ചെയായിരുന്നു സദ്ദാമിനെ ഇറാഖിലെ പാവഭരണകൂടം തൂക്കിലേറ്റിയത്. അന്ന് സദ്ദാമിൻ്റെ ശിക്ഷ നടപ്പാക്കുന്നതിന് നേതൃത്വം കൊടുത്തത് മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മുവഫഖ് അൽ റുബായി ആയിരുന്നു. സദ്ദാമിൻ്റെ അന്ത്യനിമിഷങ്ങളെ അൽ റുബായി വിവരിക്കുന്നതിങ്ങനെ: ശിക്ഷ നടപ്പാക്കുന്ന സമയത്ത് അമേരിക്കക്കാർ ആരും ഉണ്ടായിരുന്നില്ല. ഒരു തൂവെള്ള ഷർട്ടും ജാക്കറ്റുമായിരുന്നു അയാളുടെ വേഷം. ഭയത്തിൻ്റെ ലാഞ്ചന പോലും ആ മുഖത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷാപാതത്തിന്റെ പക്ഷാപത്തിന്റെ ഒരു വാക്കുപോലും അയാൾ ഉരിയാടിയില്ല. തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ സദ്ദാമിൻ്റെ കയ്യിൽ ഖുർആനുണ്ടായിരുന്നു. ജഡ്ജിയുടെ മുറിയിലെത്തിച്ച് കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. പിന്നീട് തൂക്കിലേറ്റാനുള്ള മുറിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. അയാൾ ഒന്ന് നിന്നു. തൂക്കുമരത്തിലേക്ക് നോക്കിയ ശേഷം എന്നെ അടിമുടി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ, ഇത് ആണുങ്ങൾക്ക് ഉള്ളതാണ്. കാലുകൾ ബന്ധിച്ച അദ്ദേഹത്തെ ഞാനും സഹായികളും വലിച്ചിഴച്ച് തൂക്കുകയറിനടുത്തെത്തിച്ചു. തൂക്കിലേറ്റുന്നതിന് മുമ്പ് സദ്ദാം സത്യം സാക്ഷ്യം സത്യസാക്ഷ്യം ചൊല്ലി. രണ്ടാമത്തെ വചനം പൂർത്തിയാക്കും മുമ്പ് ലിവർ വലിച്ചു. ആദ്യം ലിവർ വലിച്ചത് ഞാനാണ്. എന്നാൽ അത് ശരിയായില്ല. പിന്നീട് മറ്റൊരാൾ വലിച്ച് ശിക്ഷ നടപ്പാക്കി. മൃതദേഹം പ്രധാനമന്ത്രി നൂറി അൽ മാലിക്കിയുടെ വീട്ടിലേക്ക് മാറ്റി. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സദ്ദാമിൻ്റെ മൃതദേഹവുമായി ഞങ്ങൾ ഹെലികോപ്റ്ററിൽ ബാഗ്ദാദിന് മുകളിലൂടെ പറന്നു. റുബായി ഓർമ്മകൾ അയവിറക്കി. കാലങ്ങൾക്ക് ശേഷം ഇന്ന് I S ഭീകരർ ഇറാഖിൽ ഭീകരവാഴ്ച നടത്തുമ്പോൾ ലോകം ഓർക്കുകയാണ് ഇറാഖിൻ്റെ സ്വന്തം സദ്ദാം ഹുസൈനെ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത്. ഇന്ന് ലോകം സദ്ദാമിനെ പറ്റി സംസാരിക്കുന്നു, സദ്ദാമിനെ പ്രശംസിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരെ ഇക്കൂട്ടത്തിലുണ്ട്. നോർത്ത് കരോലിനയിൽ നടത്തിയ ഒരു റാലിക്കിടെയാണ് ഡൊണാൾഡ് ട്രംപ് സദ്ദാം ഹുസൈനെ പ്രശംസിച്ചത്. സദ്ദാം ഹുസൈൻ ഒരു മോശം വ്യക്തിയാണെന്ന പൊതുധാരണയ്ക്കിടയിൽ സദ്ദാമിലെ നല്ല ഗുണങ്ങളെ കാണാതെ പോകരുതെന്നായിരുന്നു അന്ന് ട്രംപ് പറഞ്ഞത്. ഭീകരവാദികളെ അമർച്ച ചെയ്യുന്നതിന് സദ്ദാം എന്നും മുൻപന്തിയിലായിരുന്നുവെന്നും ട്രംപിൻ്റെ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അമേരിക്കൻ അധിനിവേശകാലത്ത് സദ്ദാം ഹുസൈനെ പിടികൂടിയപ്പോൾ ചോദ്യം ചെയ്ത സി ഐ എ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ജോൺ നിക്സൺ. ഒളിത്താവളത്തിൽ നിന്ന് അദ്ദേഹം ഹുസൈനെ കണ്ടെത്തി കണ്ടെത്തിയ സംഘിസേനയിൽ നിക്സണും ഉണ്ടായിരുന്നു. സദ്ദാമിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ തോൽക്കാൻ പോവുകയാണ്. ഇറാഖിനെ ഭരിക്കുകയെന്നത് അത്ര ലളിതമായ കാര്യമല്ലെന്ന് നിങ്ങൾ താമസിയാതെ തിരിച്ചറിയും. എന്തുകൊണ്ടാണ് നിക്സൺ വീണ്ടും ചോദിച്ചപ്പോൾ സദ്ദാമിങ്ങനെ പറഞ്ഞു, നിങ്ങൾ പരാജയപ്പെടും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയറിയില്ല, ഞങ്ങളുടെ ഭാഷയറിയില്ല, ഞങ്ങളുടെ ചരിത്രവും. എല്ലാത്തിനേക്കാളും ഉപരി ഒരു അറബിയുടെ മനസ്സെന്താണെന്ന് വായിക്കാൻ പോലും നിങ്ങൾക്കാവില്ല. ഇറാഖി എന്ന ബഹുവർഗ സമൂഹത്തെ നിയന്ത്രിക്കാൻ സദ്ദാമിനെപ്പോലെ ശക്തനായ അനുകമ്പയില്ലാത്ത ഒരു ഭരണാധികാരിയെ ആയിരുന്നു ആവശ്യം. സുന്നി തീവ്രവാദികളെയും ഷിയാ തീവ്രവാദികളെയും ഒരുപോലെ ഒതുക്കാൻ കെൽപ്പുള്ള സദ്ദാമിൻ്റെ ഭരണമായിരുന്നു ഇറാഖിന് വേണ്ടിയിരുന്നതെന്നാണ് നിക്സൺ തൻ്റെ നിലപാട് അദ്ദേഹമെഴുതിയ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത്. എൻ്റെ ഭരണത്തിന് മുമ്പ് കലാപവും ശണ്ഠയും മാത്രമായിരുന്നു ഇറാഖിൽ നിന്ന് ഉയർന്നു കേട്ടത്. എല്ലാം ഞാൻ അവസാനിപ്പിച്ചു. ജനങ്ങളെ അനുസരിപ്പിക്കാനും പഠിപ്പിച്ചു. ചോദ്യം ചെയ്യലിനിടെ നിക്സണോട് സദ്ദാം പറഞ്ഞ വാക്കുകളാണിവ. ഒരർത്ഥത്തിൽ സദ്ദാമായിരുന്നു ശരി എന്നാണ് മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ പറയാതെ പറയുന്നത്. ഐ എസിൻ്റെ തീവ്രവാദ പ്രവർത്തനവും ഇറാഖിനെയും സിറിയയെയും ചൂഴ്ന്നു നിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും കലാപങ്ങളും തുടർന്നുള്ള പലായനവും സദ്ദാം ജീവിച്ചിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു എന്നും നിക്സൺ പറയുന്നു. യുദ്ധത്തിന് തുടക്കമിട്ട് പന്ത്രണ്ട് വർഷത്തിന് ശേഷം മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ കുമ്പസാരം നടത്തിയിരുന്നു. തനിക്കും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിനും തീരുമാനമെടുക്കുന്നതിൽ പിഴച്ചതായി ടോണി ബ്ലെയർ സമ്മതിച്ചു. ഇറാഖിലും സിറിയയിലും ഇന്ന് നരനായാട്ട് നടത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ പിറവിക്ക് വഴിവെച്ചത് രണ്ടായിരത്തി മൂന്നിൽ നടന്ന ഇറാഖ് യുദ്ധത്തിലെ തെറ്റുകളാണെന്ന വാദം സത്യമാണെന്നായിരുന്നു മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയർ പറഞ്ഞത്. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. Thank you.